ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈസി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും കൂടെ കൂടാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ പെട്ടെന്നൊരു കറിയൊക്കെ ഇല്ലെങ്കിൽ എത്രയും വേഗം എളുപ്പത്തിൽ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ നമ്മൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഈസി റെസിപ്പിയാണ് മുരിങ്ങയിലക്കറിയാണ് കേട്ടോ. ഒരു താളിപ്പാണേ. അപ്പോൾ അതിന് ആവശ്യമുള്ളൊരു പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കറിയിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണേ. ജസ്റ്റ് ഒന്ന്, ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. ഓവറായിട്ട് വറവിടേണ്ട വറവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഒന്ന് നമ്മൾ പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട നല്ല തെളിഞ്ഞ കഞ്ഞിവെള്ളമാണ്. ഒരുപാട് കട്ടിയില്ലാണ്ട് എടുത്ത കഞ്ഞിവെള്ളം നമുക്ക് എത്രയാണോ കറിക്ക് ആവശ്യം അത്രയും, ചാറിനാവശ്യം അത്രയും കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതേ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തൊലി കളഞ്ഞ് നല്ലപോലെ ചതച്ച് ചത നല്ലപോലെ ചതച്ചെടുത്തിട്ട് ഇടുക. ഇത് അടച്ച് വയ്ക്കുക. തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ വെന്ത് വന്ന് കറി നല്ലപോലെ തിളച്ച് വന്നാൽ നമുക്ക് നമ്മൾ കഴുകി വെച്ച ഇല ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമാണ്, പൊടികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് ഇലയിൽ. നമ്മൾ ഇലയൊക്കെ എപ്പോഴും വെള്ളത്തിലിട്ടൊന്ന് കഴുകി മാത്രം ഉപയോഗിക്കുക എല്ലാവരും. അപ്പോൾ അത് ഞാനിവിടെ ഇല ഇലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളയ്ക്കേണ്ട സമയം മാത്രമേ ആവശ്യമുള്ളൂ. നമുക്കിപ്പോൾ പെട്ടെന്നൊക്കെ ഒരു കറിയില്ല, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി ലേറ്റായി വന്ന് കറി വയ്ക്കാൻ ടൈമില്ല എന്ന് വെച്ചാൽ നമുക്ക് എത്രയും വേഗം നമ്മളെ വീട്ടിലൊരു മുരിങ്ങ മരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറി എത്ര വേഗം തയ്യാറാക്കാമെന്നോ. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. താളിപ്പ് തന്നെയാണ്, പക്ഷേ നമ്മളെപ്പോഴും പച്ചമുളകും ഉള്ളിയിട്ട് വെക്കുന്ന താളിപ്പല്ല, അതിനൊരു വ്യത്യസ്തമായൊരു താളിപ്പ് എന്ന് മാത്രം. എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും.
ഇപ്പം മുരിങ്ങയ്ക്ക നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് കൊടുത്താൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്കൊരു കറി വേറെ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. സപ്പോർട്ട് ചെയ്യാനും കൂടെ കൂടാനും മറക്കല്ലേ. Thank you.